നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
ആലത്തിയൂർ പഞ്ഞൻപടിയിൽ വയോധികൻ കിണറ്റിൽ വീണ് മരിച്ചു. ബുധനാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. ബുധനാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു സംഭവം. ആലത്തിയൂർ പഞ്ഞമ്പടി സുദർശന ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന മേലേപ്പാട്ട് ബാലകൃഷ്ണനാണ് മരണപ്പെട്ടത്. ബാലകൃഷ്ണനും സുഹൃത്തും തന്റെ വീട്ടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തവേ ബാലകൃഷ്ണൻ അബദ്ധവശാൽ വീട്ടുമുറ്റത്തെ ആഴമേറിയ കിണറ്റിൽ വീഴുകയായിരുന്നു. വീട്ടുമുറ്റത്തെ കിണറ്റിന്റെ മുകളിൽ സ്ഥാപിച്ച ഇരുമ്പ് നെറ്റിന് മുകളിൽ കയറി ജോലി ചെയ്യവേ ഇരുമ്പ് നെറ്റ് ഇരുവശത്തേക്കും തെന്നിമാറി ബാലകൃഷ്ണൻ കിണറ്റിൽ വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയവർ ഇരുമ്പ് നെറ്റ് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും ഉയർത്താൻ സാധിച്ചില്ല. തുടർന്ന് തിരൂർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. മിനിറ്റുകൾക്കകം ഫയർഫോഴ്സ് എത്തി കിണറ്റിൽ നിന്നും എടുത്തുമാറ്റി ബാലകൃഷ്ണനെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. ഉടനെ ആലത്തിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.